പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചുകൊള്ളട്ടെ. മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ആകയാൽ പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധനയിൽ നിന്ന് ഓടിയകലുവിൻ. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവായ യേശു ക്രിസ്തു നിന്നെ വിളിക്കുന്നു. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിന്റെ രോഗങ്ങളും എല്ലാം യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സഹനങ്ങളെ കൊടുക്കുക. നിന്റെ അഗാധമായ ആഗ്രഹങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുക. യേശുവിൻ്റെ സന്നദ്ധിയിൽ, ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നദ്ധിയിലേക്ക് അവിടുന്ന് നമ്മെ വിളിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ യേശു, അവൻ്റെ സന്നദ്ധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. പലപ്പോഴും നാം എല്ലാവരും അടിമപ്പെട്ടു പോകുന്ന ഒന്നാണ് കോപം, സത്യസന്ധതയില്ലായ്മ, വ്യത്യസ്തമായ പ്രലോഭനങ്ങൾ, അനാരോഗ്യകരമായ ശീലങ്ങൾ, അല്ലെങ്കിൽ സ്വയം തന്നെ സംശയം, അങ്ങനെ പലതും. പ്രലോഭനം നമ്മുടെ വിശ്വാസത്തെയും സ്വഭാവത്തെയും ദിവസവും പരീക്ഷിക്കുന്ന ഒന്നാണ്. മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രനായ യേശു തന്നെ മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടു. എന്നാൽ അവൻ വീണുപോയില്ല. ദൈവവചനത്തിലും ദൈവത്തിൻ്റെ ശക്തിയിലും അവിടുത്തെ സാന്നിധ്യത്തിലും നാം എപ്പോഴും ആശ്രയിക്കുമ്പോൾ നമുക്കും പ്രലോഭനത്തെ മറികടക്കാൻ കഴിയുമെന്ന് സാത്താനെതിരായ യേശുക്രിസ്തുവിൻ്റെ വിജയം നമ്മെ പഠിപ്പിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ ഈ വചനത്തിലൂടെ നമുക്ക് ഉറപ്പു നൽകുന്നത് ഇതാണ്: മനുഷ്യർക്ക് സാധാരണമായതല്ലാത്ത ഒരു പരീക്ഷയും നിങ്ങളെ നേരിട്ടിട്ടില്ല.
ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിലുമപ്പുറം പരീക്ഷിക്കപ്പെടാൻ അവിടുന്ന് നിങ്ങളെ അനുവദിക്കുകയില്ല. എന്നാൽ നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയേണ്ടതിന് അവനൊരു പുതിയ വഴി നിങ്ങൾക്ക് തുറന്നു തരും. നിന്റെ പ്രലോഭനം എത്ര ശക്തമാണെന്ന് നിനക്ക് തോന്നിയാലും മകനെ, മകളെ, നിന്റെ രക്ഷയ്ക്കായി ദൈവം എപ്പോഴും ഒരു പുതിയ വഴി നിനക്ക് നേരെ തുറക്കുന്നു എന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രലോഭനത്തെ പരാജയപ്പെടുത്തുന്നതിനുള്ള പുതിയ വഴി, രക്ഷപ്പെടലിനായി ദൈവികമായി തുറന്നിരിക്കുന്ന ആ പുതിയ വഴി തിരിച്ചറിയാനുള്ള ആത്മീയ പക്വതയും അത് സ്വീകരിക്കാനുള്ള ശക്തിയും ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ നിന്നും നമുക്ക് നേടാം. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ തുറന്നു പറയുക. നിന്നെ അലട്ടുന്ന പ്രലോഭനങ്ങളെ, നീ വീണുപോയിരിക്കുന്ന അവസ്ഥയെ കർത്താവേ നീ കാണണമേ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ സന്നദ്ധിയിൽ നീ ആയിരിക്കുക. ഈ സമയം കർത്താവ് നിന്നെ ആഹ്വാനം ചെയ്യുന്നു. മകനെ, മകളെ, നീ ശക്തി പ്രാപിക്കുക. വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തു നിനക്കിന്ന് നൽകുന്ന അവിടുത്തെ സന്നദ്ധിയിൽ നിന്നും നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് നൽകുന്ന ആ ശക്തി തിരിച്ചറിയാനുള്ള കൃപ നിനക്ക് ലഭിക്കട്ടെ. കർത്താവായ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പുതിയ വഴി തിരിച്ചറിയാൻ ഉള്ള അനുഗ്രഹത്തോടൊപ്പം ഇന്നത്തെ ദിവസം അവിടുത്തെ സമൃദ്ധിയാൽ നിന്നെ അവിടുന്ന് നിറയ്ക്കട്ടെ. നിന്റെ ആവശ്യങ്ങളെ മുൻകൂട്ടി അറിയുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. മകനെ, മകളെ, അനേക നാളായി നിന്നെ ഭാരപ്പെടുത്തിയ പ്രശ്നങ്ങൾ, ഇന്നത്തെ ദിവസം നീ അഭിമുഖീകരിക്കേണ്ടതായ പ്രശ്നങ്ങൾ, ഇവയെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുക. കർത്താവായ യേശുവിൻ്റെ സന്നദ്ധിയിലായിരിക്കുന്ന നീ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ തുറക്കുക. അവിടുത്തെ കരങ്ങളിലേക്ക് നിന്നെ തന്നെ സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം നിനക്കാവശ്യമായ വിവേകവും വിജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ, എല്ലാ ദുർബല അവസ്ഥയെയും തിരിച്ചറിഞ്ഞ് മാറി നിൽക്കുവാൻ ദൈവസന്നദ്ധിയിൽ നിന്നും ശക്തി പ്രാപിക്കാൻ പ്രാർത്ഥിക്കുക. ദുഷ്ടന്റെ എല്ലാ കെണിയിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടി, ദൈവസന്നദ്ധിയിൽ നിന്ന് വിവേചനത്തിന്റെ വരത്തിനായി പ്രാർത്ഥിക്കുക. ദൈവിക ജ്ഞാനം കൊണ്ട് ഇപ്പോൾ നീ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവസന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന നിന്നെ കർത്താവ് ഇപ്പോൾ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് നീ പരാജയം അനുഭവിക്കുവാൻ ദൈവം ഇടയാക്കുകയില്ല. ആരും നിന്നെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചാലും നിന്റെ ശക്തനായ ദൈവം, നീ വിശ്വസിക്കുന്ന ദൈവമായ കർത്താവ്, പരമപരിശുദ്ധനായ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു അവിടുത്തെ പുതിയ വഴിയുടെ, അവിടുത്തെ രക്ഷയുടെ വഴിയിലൂടെ നിന്നെ നയിക്കും. ഇന്ന് ഈ പ്രഭാതത്തിൽ നീ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകളെ, പാപങ്ങളെ അവൻ്റെ സന്നദ്ധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഇന്നത്തെ ദിവസം അനുതാപമുള്ള ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. നിന്റെ വഴിയെ ഞാൻ യാത്ര ചെയ്താൽ എനിക്ക് ഉറപ്പായും വിജയവും സമൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകുമെന്ന് തിരിച്ചറിവിൻ്റെ ബോധ്യം നൽകി നന്മയെ ആശ്ലേഷിക്കാനുള്ള കൃപ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവായ യേശുവേ, ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളുടെ കണ്ണുനീര് നീ കാണണമേ. ഇന്നത്തെ ദിവസം അവർക്ക് വെട്ടിപ്പിടിക്കുവാൻ വലിയ ഉയർച്ചയിലേക്ക് നീ അവരെ നയിക്കണമേ. അവർ ആഗ്രഹിക്കുന്ന സമൃദ്ധിയും അനുഗ്രഹവും സംരക്ഷണവും ഇന്നവർക്ക് നൽകി ഇവരുടെ എല്ലാ ഉദ്യമങ്ങളിലും നീ ഇവരെ സഹായിച്ച് ഉയർത്തണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒന്നിനും കുറവില്ലാത്തവരായി കാണപ്പെടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സമൃദ്ധിയുടെ വഴിയിലേക്ക് അവരെ നടത്തണമേ. നിന്റെ രക്ഷയുടെ പുതിയ വഴി അവർക്ക് കാണിച്ചു കൊടുത്ത് ദൈവം എൻ്റെ പക്ഷത്തെങ്കിൽ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വിശ്വാസവും ധൈര്യവും ഈ മക്കൾക്ക് നൽകി ഇപ്പോൾ തന്നെ നീ അവരെ അനുഗ്രഹിക്കണമേ. രക്ഷകനായ യേശു ക്രിസ്തുവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വീണ്ടും നീ ഈ പ്രഭാതത്തിൽ വിളിച്ചുണർത്തിയ നിന്റെ അനന്ത കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ കൂടി ഈശോയെ, അനേകം മക്കളെ നീ തൊടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരുടെ ഹൃദയത്തെ നീ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി ഈ മക്കൾക്ക് ഇപ്പോൾ നീ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇവരെ അലട്ടുന്ന ഭാരവും പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള ദൈവിക ശക്തി നൽകി ഈ മക്കളെ നീ ദൃഢപ്പെടുത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നീ ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് ചെയ്യാൻ പോകുന്ന അനന്ത കോടി കാരുണ്യത്തെയും അത്ഭുതത്തെയും അനുഗ്രഹത്തെയും പ്രതി അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇന്നലെയും ഇന്നും എന്നും ഒരുവനായ യേശു ക്രിസ്തുവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുതാപമുള്ള ഹൃദയം നൽകി നീതിയിലേക്കും ജീവനിലേക്കും നയിക്കുന്ന അനുതാപത്തിന്റെ ഹൃദയം നൽകി ഇന്നീ മക്കളെ നീ അനുഗ്രഹിക്കണമേ. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് വലിയ വിജയം നൽകി മഹത്വം നൽകി ഈ മക്കളെ നീ സഹായിക്കുകയും ഉയർത്തുകയും ചെയ്യണമേ. ഇന്ന് ആവശ്യമായ ആത്മീയ പക്വത നേടാൻ, ആവശ്യമായ അറിവും പ്രാപ്തിയും നേടാൻ, എല്ലാ കാര്യങ്ങളും സൗമ്യതയോടെ നേരിടുന്നതിനും എല്ലാ കാര്യങ്ങളും വിവേകത്തോടെ ചെയ്തു തീർക്കുന്നതിനും, പ്രത്യേകിച്ച് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന, ഇവരേറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും ഉന്നതമായി ചെയ്തു തീർക്കാൻ, സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ കർത്താവേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കൾക്ക് ഇപ്പോൾ തന്നെ നീ കൃപ കൊടുക്കണമേ, ദൈവീക ജ്ഞാനവും ശക്തിയും കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ദൈവമേ നിന്റെ കരങ്ങളിലേക്ക് ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോട് നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു മഹാത്ഭുതം നീ നടത്താൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് നീ നൽകുന്ന പുതിയ വഴിയിലൂടെ നടക്കാനുള്ള പ്രാപ്തിയും ശക്തിയും വിനയവും ഞങ്ങൾക്ക് നൽകി, വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് രക്ഷയുടെ ദിനമായി രക്ഷയുടെ വഴിയിലൂടെ നിന്നെ നയിക്കട്ടെ. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇന്ന് അവിടുന്ന് സഫലീകൃതമാക്കട്ടെ. നിനക്കാവശ്യമായ ശക്തിയും ജ്ഞാനവും അറിവും ബുദ്ധിയും പ്രദാനം ചെയ്ത് എല്ലാ അബദ്ധങ്ങളിൽ നിന്നും അന്യായങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഇന്ന് ശക്തനായ ദൈവം നിന്നെ വിടുവിക്കട്ടെ. നേർവഴിയിൽ കൂടി നടക്കാനുള്ള കൃപ നൽകി നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നിന്റെ എല്ലാ പ്രവൃത്തികളും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വിജയവും മഹത്വവും നൽകി ആയുസ്സും ആരോഗ്യവും നൽകി നിന്നെ അവിടുന്ന് അനുഗ്രഹിച്ച് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.